പ്രിയമുള്ളവരെ, Markaz garden Jamia madeenatunnoor തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് കൃഷി ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെ അറിയിച്ചുകൊണ്ട് പച്ചപ്പ് എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. അതിൻ്റെ ഉദ്ഘാടനം വന്യരായ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദും ഒരു കോൺഗ്രസിൻ്റെ നേതാവ് കൂടി നിർവഹിക്കുകയുണ്ടായി. ഇതിൻ്റെ ഫോട്ടോകളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് എന്ത് കൃഷി ചെയ്താലും അതിന് നല്ല വിള കിട്ടും, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണഫലം നമുക്ക് നന്നായിട്ട് അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് തിരുവാതിര ഞാറ്റുവേലക്കാലത്തിൻ്റെ ഒരു പ്രാധാന്യമായിട്ട് പറയണത്. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് വാഴക്കന്നുകൾ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഇവിടുന്നേ ഇവിടെ നമ്മളൊരു വാഴ പിന്നെ വെട്ടിയിരുന്നു, നല്ലൊരു കൊല കിട്ടി, നല്ല പൂവൻ്റെ. അതിൽ പൊട്ടിയ കന്നുകളാണ്. അതൊന്ന് പിരിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. ജാമിയ മദീനത്തുന്നൂറിൽ മകൻ പഠിക്കുന്നുണ്ട്, അതിനാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള അടുത്ത അയൽവീട്ടിലൊരു കുട്ടി കൂടി ഇപ്പോൾ മദീനത്തുന്നൂറിൻ്റെ ക്യാമ്പസായ ഇമാം റബ്ബാനി ക്യാമ്പസ് കാന്തപുരത്ത് പോയി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഉമ്മ ഇന്നലെ നല്ലൊരു പൂവങ്കൻ നമുക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതൊന്ന് വെക്കണം, ഇതിൽ നിന്നൊരു വാഴ പിരിച്ചു വെക്കണം. ഏതായാലും പച്ചപ്പ് എന്ന ആ ഒരു സംഭവത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ഉസ്താദുമാരും സംഘടനയൊക്കെ എത്ര ഓരോരോ പദ്ധതികൾ നടപ്പിലാക്കണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിനോട് ചേർന്ന് നിൽക്കാം എന്നാണ് കരുതുന്നത്. ഇത് ഈ കന്നുകളൊക്കെ വെറുതെ ഇങ്ങനെ പൊട്ടി നിന്നാൽ വാഴക്ക് കരുത്ത് കുറയും. അപ്പോൾ ചെറിയ കന്നുകളൊക്കെ കണ്ട് ഒഴിവാക്കിയാൽ വാഴക്ക് വരുന്ന കൊലക്ക് നല്ല കരുത്ത് കിട്ടും. അപ്പോൾ നോട്ടക്കുറവ് നല്ലോണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെണ്ട, അതേപോലെ തന്നെ പിന്നെ കൂവ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ട്. തോട്ടത്തേക്ക് ഇറങ്ങാൻ വല്ലാതെ സമയം കിട്ടാത്തതുകൊണ്ട് മറ്റുള്ള പല പരിപാടികളായിട്ട്. അതേപോലെ കഴിഞ്ഞ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പുള്ളിക്കാരൻ വെച്ച ഒരു മുളക് തൈയാണത്. ഇതൊക്കെ ഇവിടെ അങ്ങനെ പ്ലാവ് ചക്ക തിന്ന് വലിച്ചെറിയുമ്പോഴേ കുരുങ്ങനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങളാണ്. അതൊന്നിപ്പോൾ അവിടെ വളർത്താൻ പറ്റില്ല. ഈ തെങ്ങിൻ്റെ അടിയിലേ തെങ്ങും മറ്റു തെങ്ങും ഉള്ള അകലം ഇത് പിന്നെ തന്നെ ഇപ്പോൾ നല്ലൊരു പ്ലാവ് ഇവിടെ ഉണ്ട്. പക്ഷെ അത് തെങ്ങിനോട് അകലം പാലിച്ചല്ല നിൽക്കണത്. അത് പിന്നെ അവിടെ ഉണ്ടായപ്പോൾ അങ്ങനെ ഉണ്ട് ആകട്ടെ എന്ന് കരുതി. പിന്നെ ഈ ഭാഗത്തൊക്കെ റോഡാണല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് തെങ്ങിങ്ങോട്ട് പോന്നാലും വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് കരുതിയതാണ്. അതുപോലെ നമുക്കിന്ന് രണ്ട് വാഴക്കന്ന് വെക്കണം. അപ്പോൾ ഇതിൽ നിന്നൊരു വാഴക്കന്ന് നമുക്ക് പിരിക്കാം. ഇത് നല്ല പൂവങ്കന്നാ, നല്ലൊരു പൂവങ്കന്നാണേ. അപ്പോൾ ആ കന്ന് ഇവിടുന്ന് അങ്ങോട്ട് പിരിച്ചിട്ടുണ്ട്. നമുക്കിനി അപ്പുറത്ത് കൊണ്ടുപോയി വെക്കണം.
കഴിഞ്ഞൊക്കെ പോയി.
കുറച്ച് വളം എടുത്ത് ഒരു പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ ഇത്തിളുണ്ടല്ലോ, ഇത്തിള് ഇത്തിളിട്ട് കണ്ട് പിന്നെ മണ്ണ് റെഡിയാക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കുയ്യത്തിയിട്ട് കന്ന് വെക്കേണ്ടത്. അപ്പോൾ അത് കൃഷി ചെയ്യുമ്പോൾ എന്തായാലും ആ മണ്ണിൻ്റെ പുളിപ്പരസം പോകാൻ ഇതിടൽ നിർബന്ധമാണ്. ഏത് ഇത്തിള് അധികം ആൾക്കാരും ചെയ്യലില്ല, അത് മറ്റൊരു വിഷയം. ഒന്നുകൂടി മാത്രം ഞാനേ ഇതിൽ കുറച്ച് വളമായിട്ട് കുറച്ച് ഈ പുല്ല് പുല്ല് കൃഷിക്ക് നല്ല വളമാണ്. പുൽകൃഷി വളമാക്കി ചെയ്യുന്ന പരിപാടി ഉണ്ട്. അതായത് പുല്ലും ശർക്കരയും കൂടി ചേർത്തിട്ട് ഒരു ഡ്രമ്മിലോ എന്തെങ്കിലും ഇട്ടിട്ട് അത് അങ്ങനെ ഒരു
വാഴക്കന്ന്.
വാഴക്കന്ന് എവിടെ ഉണ്ടാവും കൂടിയിട്ട് അങ്ങനെ കൃഷി ചെയ്യണ ഒരു സംവിധാനം കൂടി കുറച്ചും കൂടി വളം അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തോളാം. ഇനി ആ വാഴക്കന്ന് എടുത്താ ആ വിസ്മിഞ്ചിലാണ് വെച്ചോളാം. നമ്മൾ പിന്നെ തിരുവാതിര ഞാറ്റുവേല കാലത്ത് ഇങ്ങനെ കൃഷി ചെയ്താൽ അതിന് നല്ല ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് Jamia madeenatunnoor നടപ്പിലാക്കിയിട്ടില്ല പച്ചപ്പ് പച്ചപ്പ് പദ്ധതിൻ്റെ ഭാഗമാണ് നമ്മൾ. ആ ഇങ്ങോട്ട് മാറി നിന്നോളാം. ഓക്കെ ഓക്കെ നിന്നിട്ടില്ലല്ലോ. അപ്പം കുറച്ച് മണ്ണ് ഉടനെ കൊടുത്താൽ അതവിടെ നേർക്ക് നിൽക്കുക. അപ്പം അനക്കുണ്ട് കൈയെടുക്കാം. കാണില്ല.